മെഡിക്കൽസിസ്റ്റേഴ്സ്ഓഫ് സെന്റ്ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഫിലോമി 65 വയസ്സ് നിര്യാതയായി. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച നടക്കും.
താമരശ്ശേരി രൂപതയിൽ വാളൂക്ക് മരിയഗിരി ഇടവകയിൽ തറപ്പേൽ പരേതരായ അലക്സാണ്ടർ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകളാണ് പരേതയായ superior general mother Philomi. Sister Auxilia SABS, T A Thomas, T A Jose, sister Merlin SABS, sister Rasi Alex AC, പരേതരായ T A Paul, T A Antony എന്നിവരാണ് സഹോദരങ്ങൾ. ഡൽഹി ലേഡി ഹാർഡിഞ്ച് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ലക്നൌ, ചാത്തൻകോട്ടുനട, മജോള, കുസുമഗിരി, ധർമ്മഗിരി സെയിന്റ് ജോസഫ് ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ സ്റ്റാഫ് നഴ്സായും കോതമംഗലം രൂപതയിലെ പഴമ്പിള്ളിച്ചാൽ, രാമല്ലൂർ, മലയിൻകീഴ്, മാമലക്കണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിലും ഇടുക്കി രൂപതയിലെ ചുരുളി, കീരിത്തോട്, കരിമ്പൻ, കഞ്ഞിക്കുഴി, തങ്കമണി, വാഴവര, ഇരട്ടയാർ, ഈട്ടിത്തോപ്പ്, നെടുങ്കണ്ടം, ബഥേൽ, പാറത്തോട്, മുരിക്കാശ്ശേരി, എഴുകുംവയൽ, കാഞ്ചിയാർ, വെള്ളയാങ്കുടി തുടങ്ങിയ പ്രദേശങ്ങളിലും സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സിസ്റ്റർ കർമ്മനിരതയായിരുന്നു. മേഘ്നഗർ, ഇൻഡോർ, ആഫ്രിക്ക, ധർമ്മഗിരി വികാസ് സോഷ്യൽ സർവീസ് സെന്റർ എന്നിവിടങ്ങളിലും ദീർഘനാൾ സാമൂഹിക സേവന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. MSJ Saint Joseph പ്രൊവിൻസിന്റെ Local Superior, Provincial Councillor of Evangelization, Provincial Superior എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനം സിസ്റ്റർ കാഴ്ചവെച്ചു. കമ്മ്യൂണിറ്റി ഹെൽത്ത് ജനസൗഭാഗ്യ Coordinator, Community Health in-charge, SLF Mediator, Dharmagiri Vikas സെന്ററിൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ്, സ്ഥാപനത്തിന്റെ ഡയറക്ടർ എന്നീ നിലകളിൽ ശുശ്രൂഷ ചെയ്തു. 6 വർഷക്കാലം സോഷ്യൽ മിഷന്റെ ജനറൽ കൗൺസിലറായും തുടർന്ന് MSJ സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറലായും മദർ ഫിലോമി സേവനമനുഷ്ഠിച്ച് വരികയായിരുന്നു. ബുധനാഴ്ച രാവിലെ 9 മുതൽ 9:30 വരെ ധർമ്മഗിരി സെയിന്റ് ജോസഫ് ഹോസ്പിറ്റൽ ചാപ്പലിൽ പൊതുദർശനമുണ്ടാകും. 10 മണിക്ക് കോഴിപ്പള്ളി MSJ ജനറലേറ്റിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഭാഗം നിർവഹിക്കും. കോതമംഗലം രൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കും. 4 മണി മുതൽ തങ്കളം MSJ Saint Joseph provincial ഹൌസിൽ പൊതുദർശനമുണ്ടാകും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തങ്കളം MSJ Saint Joseph provincial ഹൌസിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ പിതാവ് വിശുദ്ധ ബലി അർപ്പിക്കുകയും മൃതസംസ്കാര ശുശ്രൂഷയുടെ തുടർന്നുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുമെന്നും സന്യാസ സഭയുടെ അസിസ്റ്റന്റ് സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മെറീന MSJ അറിയിച്ചു. മദർ ഫിലോമിയുടെ വേർപാടിൽ ആദരസൂചകമായി വ്യാഴാഴ്ച സെയിന്റ് ജോസഫ് ധർമ്മഗിരി ഹോസ്പിറ്റലിന്റെ OP വിഭാഗം അവധിയായിരിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. News desk, KCV news.